ഞങ്ങളുടെ മണാലി യാത്രക്ക് തുടങ്ങുന്ന ഒരു മാറ്ററാണിത്.
ഉം.
ആ ഒരു ടൈമിൽ ഞങ്ങൾ ഓൾറെഡി മുന്നേ തന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിരുന്നു. ആളുടെ പേര് മുഹമ്മദ് ജംഷിദ്. ഷർഗാവി ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് കോൺടാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആണ് കോൺടാക്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ പുള്ളിക്ക് പ്രൊമോഷൻ കാര്യങ്ങളും ഇങ്ങനെ വേണം, അപ്പൊ ഇങ്ങനെ ട്രാവൽ സ്പോൺസർ ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുന്നത്.
Hello guys, welcome back to my channel. വന്ന് വന്ന് ദിനം പ്രതി ഓരോ തരത്തിലുള്ള തട്ടിപ്പുകളാണ് നമുക്ക് കേൾക്കേണ്ടി വരുന്നത്. അപ്പം അതുപോലൊരു തട്ടിപ്പിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആദില നൂറ ഇവരെ രണ്ടുപേരെയും കൂടുതൽ പേർക്കും പരിചയമുണ്ടായിരിക്കും. ലെസ്ബിയൻ കപ്പിൾസ് ആണ്. അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ മോശമില്ലാത്ത ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ലക്ഷത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമകളും കൂടിയാണ്. അപ്പൊ ഇവരെ വെച്ചുകൊണ്ട് ഒരു പ്രൊമോഷൻ തട്ടിപ്പ് വന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം.
ഒരു സീരിയസ് ആയിട്ടുള്ള മാറ്റർ പറയാനാട്ടോ.
നമ്മൾ ഇൻസ്റ്റാഗ്രാം ബ്രോഡ്കാസ്റ്റ് ചാനലിൽ ഓൾറെഡി പറഞ്ഞിരുന്നു, ലൈക്ക് ഒരു ഫ്രോഡിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ ഞങ്ങൾ പോസ്റ്റ് ഇട്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ തന്നെ.
അപ്പൊ ഇത് തുടങ്ങുന്നത് ഞങ്ങളുടെ മണാലി യാത്രക്ക് തുടങ്ങുന്ന ഒരു മാറ്ററാണിത്.
ഉം.
ആ ഒരു ടൈമിൽ ഞങ്ങൾ ഓൾറെഡി മുന്നേ തന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിരുന്നു. ആളുടെ പേര് മുഹമ്മദ് ജംഷിദ്. ഷർഗാവി ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നാണ് കോൺടാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ആണ് കോൺടാക്ട് ചെയ്തത്. അപ്പൊ ഇങ്ങനെ പുള്ളിക്ക് പ്രൊമോഷൻ കാര്യങ്ങളും ഇങ്ങനെ വേണം, അപ്പൊ ഇങ്ങനെ ട്രാവൽ സ്പോൺസർ ചെയ്യുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വേണ്ടായിരുന്നു, ലൈക്ക് നമുക്ക് ജോലിയും കാര്യങ്ങളായിട്ട് അപ്പൊ നമ്മൾ ട്രാവൽ ചെയ്യാൻ നോക്കുന്നില്ലായിരുന്നു.
തിരക്കിൽ പെട്ടുപോയില്ലേ?
ഉം പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് പുള്ളിനെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പൊ പുള്ളി ഇത് പ്രൊമോഷൻ ഇതാക്കിയിട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ്, അപ്പൊ ഞങ്ങളും ഓക്കെ പറഞ്ഞ് അങ്ങനെ നമ്മള് മല മണാലി യാത്രക്ക് പോയി പോയി നമ്മള് റീലും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ പോയി.
ഉം.
എന്നിട്ട് നമ്മൾ തിരിച്ചു വന്നല്ലേ, ഒരു ലോങ് ട്രിപ്പ് ആയിരുന്നു.
തിരിച്ചു വന്ന്
പിന്നെ തിരിച്ചു വന്ന് നമ്മള്
ആസ് സെഡ് ഞങ്ങൾ കൊളാബും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങളത് ഇടുകയും ചെയ്തു.
ഇട്ടു, അതോടെ കഴിഞ്ഞു അതാണ് വിചാരിച്ചത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇയാൾ പിന്നെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തിട്ട് ഇയാള് നമ്മളോട് പറഞ്ഞത് ഒരു ഗിവ് അവേയുടെ വീഡിയോ കൂടെ ചെയ്തു തരുമോ, അതിന് പകരം നിങ്ങൾക്ക് ഒരു ഗോവയിലോട്ടുള്ള ട്രിപ്പ് സ്പോൺസർ ചെയ്യാം പറഞ്ഞിരുന്നു.
സ്പോൺസർ ചെയ്യാ എന്നൊക്കെ പറഞ്ഞു അയാൾ.
ആഹ് അപ്പൊ നമ്മള് ഓക്കെ ആ ചെയ്തു തരാലോ അങ്ങനെ പറഞ്ഞിട്ട് ആ നമ്മള് വിചാരിച്ചത് ഫ്രോഡൊന്നുമല്ല, ജെനുവിൻ ആണ് എന്നൊക്കെയാണ്.
അതെ, ഇതിന്റെ ഇടയിലാണെങ്കിലും ഇത് ഫ്രോഡ് അല്ലാന്ന് ഞങ്ങള് ലൈക്ക് ഞങ്ങൾ അറിയാണ്ട് ഞങ്ങൾ കഷ്ടകാലത്ത് ഞങ്ങൾ ട്രസ്റ്റ് പോയ ട്രസ്റ്റ് ചെയ്തു പോയത് എങ്ങനെയാന്ന് വെച്ചാല് ഇയാളെ മീറ്റ് ചെയ്യുന്ന
അപ്പൊ സംഭവം മനസ്സിലായല്ലോ. ഷെർഗാവി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാവൽ ഗ്രൂപ്പ്. അപ്പോൾ അവരെടുക്കുന്ന ഒരു കൊളാബ് ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊളാബ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടിയത് ഒരു മണാലി ട്രിപ്പാണ്. ഇവർക്ക് സ്പോൺസേർഡ് ആയിട്ട് അവർ കൊടുത്തേക്കുന്ന മണാലി ട്രിപ്പാണ്. ആ ഒരു ട്രിപ്പ് ഇവരുടെ ഈ ഷെർഗാവി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞ അതിൽ പോയി കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഇവരോട് കുറച്ച് കൊളാബ് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇവർ അതുപോലെ തന്നെ ചെയ്ത ഡ്യൂട്ടി നല്ല വൃത്തിക്ക് തന്നെ ചെയ്തു കൊടുത്തു. എന്തായാലും ഫ്രീ ആയിട്ടൊരു മണാലി ട്രിപ്പൊക്കെ ചെയ്തു കൊടുത്തല്ലേ, അപ്പൊ എന്തായാലും അതിന് നന്ദി കാണിക്കണമല്ലോ. അങ്ങനെ അവർ കാണിച്ചു. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഏതെങ്കിലും ഒരാൾ പറയുമ്പോഴത്തേക്ക് എന്താ പെട്ടെന്ന് പോകുന്നുള്ളത്. ഇവർ കൊളാബും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെയാണ്. അപ്പൊ എന്തായാലും അവർക്ക് അതിന്റെ ഭാഗമായിട്ട് പോകേണ്ടി വരും. പ്രൊമോഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ പോയതാണ്. പിന്നെ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അങ്ങനെ വിശ്വസിച്ച് അവർ പോയി. അപ്പൊ അങ്ങനെ പോയി രണ്ടാമതും ഇവരോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോവൻ ട്രിപ്പ് നിങ്ങൾക്ക് തരാം, വേറെയും ഇതുപോലെ കൊളാബ് ഒന്ന് ചെയ്തു തരുമോ എന്നുള്ളത്. അങ്ങനെ അവരത് ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കൂടുതലും അവരിൽ ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ഇവർ രണ്ട് ഗേൾസ് ആണല്ലോ, അപ്പോൾ ആ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഇവർ വരുന്ന ടൈമിൽ തന്നെ ഇവരെ കൂടെ എന്ന് വെച്ചാൽ നമ്മുടെ ജോലിക്കാരാണെന്നുള്ള ആ ലെവലിൽ നല്ല ഹൈ ലെവലിലൊക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല എക്സിക്യൂട്ടീവ് ലുക്സും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് അവർ വരുന്നു. അപ്പം ഇവർക്കും വലിയ പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു, അതും ചെയ്തു കൊടുത്തു. പിന്നീട് അതിനുശേഷം ബിസിനസ്സും കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു ഇവരോട്. പക്ഷെ അതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഇതൊക്കെ വൃത്തിക്ക് ചെയ്തതിന് ശേഷം ഇവർക്ക് അതുവരെ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതിന് ശേഷമാണ് വേറൊരു പ്രശ്നം ഉടലെടുത്തത്. അതെന്താണെന്നുള്ളത് നോക്കാം. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഒരാളുടെ വോയിസ് നോട്ട് അതൊന്ന് കേൾക്കാം.
ആദില നൂറയുടെ പോസ്റ്റ് കണ്ടിട്ട്, കൊളാബ് ചെയ്തത് കണ്ടിട്ട് ഷാർഗവി പാക്കേജസിനെ ജാനുവരിയിൽ കോണ്ടാക്ട് ചെയ്തു ഇൻസ്റ്റഗ്രാം വഴി. എന്നിട്ട് ഈ മണാലിക്ക് പോകാൻ വേണ്ടിയിട്ട് അഞ്ച് പേർക്ക് വേണ്ടി ട്രിപ്പ് റിക്വസ്റ്റ് ചെയ്യുമായിരുന്നു. ജനുവരി തന്നെ ഒരാൾക്ക് ട്വൻറ്റി സിക്സ് തൗസൻഡ് വെച്ചിട്ട് അഞ്ച് പേർക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം അയച്ചു കൊടുത്തു. ഫുൾ എമൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഫുൾ എമൗണ്ട് തന്നെയാണ് അയച്ചു കൊടുത്തത്. എന്നിട്ട് ഞാൻ ഏപ്രിൽ രണ്ടിനായിരുന്നു ട്രിപ്പ്. ഏപ്രിൽ ഒരു മാർച്ച് അവസാനം മുപ്പത്തൊന്നൊക്കെ ആയപ്പോഴത്തേക്ക് അവർ അവരുടെ ഓരോരോ കാര്യങ്ങൾ ആദ്യം ഞങ്ങൾക്ക് ഒരു ഒരു ഫോട്ടോഗ്രാഫറും ഒരു ടൂർ ഗൈഡും ഉണ്ടാവുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ അവസാനമായപ്പോഴത്തേക്കും ഫോട്ടോഗ്രാഫറും ടൂർ ഗൈഡും ഉണ്ടാവില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ, ഓരോ സ്ഥലത്തും ക്യാബ് ഡ്രൈവർ വരെ അവർ അറേഞ്ച് ചെയ്ത് തരത്തുള്ളൂ, വേറെ ഒന്നും ചെയ്ത് തരില്ലെന്ന് പറഞ്ഞ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് ടൂർ ഗൈഡ് ഇല്ലാത്തത് കൊണ്ട് ഡയറക്റ്റായിട്ട് ട്രെയിനിന് പോകണമെന്ന് പറഞ്ഞ് അവർ ട്രെയിൻ ടിക്കറ്റിലേക്ക് സ്വിച്ച് ചെയ്തു. ആൻഡ് ടിക്കറ്റ് കിട്ടുന്നതിന് മുമ്പ് ഫ്ലൈറ്റ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ട്രെയിൻ ടിക്കറ്റ് കിട്ടും, ലാസ്റ്റ് മിനിറ്റ് വരെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. എന്നിട്ട് എന്നാൽ ബാക്കിയുള്ള ടിക്കറ്റെങ്കിലും അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു ടിക്കറ്റ് പോലും അയച്ചു തന്നില്ല. എന്നിട്ട് പോകുന്നതിൻ്റെ അന്നാണ്, ആ ദിവസം വരെ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിട്ട് അന്ന് രാവിലെ വിളിച്ചിട്ട് ട്രിപ്പ് കംപ്ലീറ്റ്ലി ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. എന്നിട്ട് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അറ്റ്ലീസ്റ്റ് ഒന്ന് പൈസ തിരിച്ചു കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം മെയ്, ജൂൺ, ജൂലൈ ഇപ്പം മൂന്ന് മാസമാവുന്നു, ഇതുവരെ ഒന്ന് ഒരു പൈസ പോലും തിരിച്ചു കിട്ടിയില്ല. പല മീഡിയം വഴി കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ഒരു പ്രാവശ്യം ചെക്ക് സബ്മിറ്റ് ചെയ്തു, ചെക്ക് ബൗൺസായി. പല പ്രാവശ്യം ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഷെഡ്യൂൾഡ് ട്രാൻസ്ഫർ കാണിക്കുന്നു, പക്ഷെ അതൊക്കെ കള്ളത്തരമായിരുന്നു. ഒരു പൈസ പോലും ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്നിട്ട് പിന്നീടാണ് ഞാൻ അറിഞ്ഞ ഞങ്ങൾ അറിഞ്ഞത് ഇതൊരു സ്കാം ആയിരുന്നെന്നും ഇതുപോലെ പല വിക്ടിംസിനും ഒത്തിരി പൈസ പോയിട്ടുണ്ടെന്നും പിന്നീടാണ് അറിയ അറിഞ്ഞത്. എന്നിട്ട് അറിഞ്ഞ അന്ന് തന്നെ ആദില നൂറനെ കോൺടാക്ട് ചെയ്ത് മെസ്സേജ് അയച്ചു ഈ കാര്യങ്ങളെല്ലാം ഇൻഫോം ചെയ്തിരുന്നു.
അപ്പോൾ ഈ ഷഗാവി ട്രേഡേഴ്സിന്റെ ഉടമ ജംഷീദിനാണ് ഇവര് പൈസ അയച്ചു കൊടുക്കുന്നത്.
അപ്പം ഇവർ ആദ്യം തന്നെ ടൂറിന് ഇത്ര ആൾക്കാരുണ്ട്, മണാലി ട്രിപ്പിന് ഇത്ര ടിക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞ് ബുക്ക് ചെയ്ത്, അതുപോലെ തന്നെ പേയ്മെൻറ്റ് അതെന്ന് പറഞ്ഞാൽ ഇതിൽ തന്നെ പറഞ്ഞു ഒരു ലക്ഷത്തിൽ കൂടുതലും പൈസ കൊടുത്തു. ആദ്യം തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഓക്കെ ആക്കാമെന്ന് പറഞ്ഞു, പിന്നീട് ട്രെയിനാണെന്ന് പറഞ്ഞു, അതിനുശേഷം ടിക്കറ്റ് ക്യാൻസൽ ആയെന്ന് പറഞ്ഞു. അങ്ങനെ പലതരത്തിലുള്ള ഉഡായിപ്പും പറഞ്ഞിട്ട് പൈസ മുക്കല്. പിന്നീട് പൈസ ചോദിക്കുമ്പം ഓരോ ചെക്കും കാര്യങ്ങളും കൊടുക്കല്, അത് ബൗൺസ് ആകല്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാ ചെക്കും റെഡി ആയിട്ട് ചെക്കൊക്കെ റെഡി ആയിട്ടുണ്ടാവും, പക്ഷെ പൈസ ഉണ്ടാവില്ല. അങ്ങനെയായിട്ട് അതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ ഇയാൾ നടത്തിയിട്ടുണ്ട്. ഇയാളിങ്ങനെ നടത്തുന്നത് തന്നെ ഇതുപോലുള്ള ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വെച്ചിട്ട് ആദ്യം തന്നെ അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും കൂടുതലും ട്രസ്റ്റ്ഫുൾ ആയിരിക്കുമല്ലോ. നമ്മളെപ്പോലുള്ളവർ കൂടുതലും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരാളെ ഒരു നല്ലോണം ഇഷ്ടപ്പെട്ടൊരു വ്യക്തി അവരെന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വിശ്വസിച്ചിട്ട് ആ ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള ഭയങ്കര ടെൻഡൻസി കൂടുതലായിരിക്കും നമുക്ക്. ഇന്ന സ്ഥലത്തെക്കുറിച്ചും അതിൽ എക്സ്പ്ലോർ ചെയ്ത് കാണിക്കുന്നത് കണ്ടതിനെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടും അല്ലേ? ട്രാവൽ ചെയ്യാൻ വേണ്ടി ഇഷ്ടമുള്ള എല്ലാവരും കൂടുതൽ പേരും ട്രാവൽ ചെയ്യാൻ വേണ്ടി ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പം പ്രത്യേകിച്ച് നല്ല നല്ല സ്ഥലങ്ങൾ കാണുമ്പോൾ നമുക്ക് ആഗ്രഹമുണ്ടാവും. അപ്പം അതിൽ ഇതുപോലെ ഇൻഫ്ലുവൻസേഴ്സും കൂടി ആഡ് ആക്കിയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതലും വിശ്വസിച്ചിട്ട് പോവും, പണം ചിലവാക്കും. അപ്പം ഇവർ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് രണ്ട് ഗഡുവായിട്ടാണ് കൊടുക്കേണ്ടത്. ഇത് ഫുൾ പേയ്മെൻറ്റും തന്നെയാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ആദില നൂറ എന്നിവർ വിശ്വസിച്ചാണ് ഇവർ കൊടുത്തേക്കുന്നത്. ഇവരൊക്കെ പോയതല്ലേ, ഇവർ വിശ്വസിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ആദിലക്കും നൂറക്കും ഇതിന്റെ പിന്നിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഈ കുട്ടിക്ക് ഇതുപോലൊരു സംഭവം സംഭവിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവർ ആദില നൂറിനെ കോൺടാക്ട് ചെയ്ത് നിങ്ങളിത് കണ്ടിട്ടാണ് ഞാൻ ഇവരെ വിശ്വസിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അപ്പം തന്നെ ഇവർ പോയിട്ട് കംപ്ലീറ്റ് റീൽസും കാര്യങ്ങളും കൊളാബും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ആക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അന്നേരം അവർ പറഞ്ഞേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ബാധിക്കില്ലെന്നുള്ളതാണ്. പക്ഷെ അവരെ വെച്ചിട്ടാണ് അവരത് കണ്ടുകൊണ്ടാണ് ബാക്കിയുള്ള ആൾക്കാർ ഇതുപോലെ പൈസ കൊടുത്തത്. പക്ഷെ ഒരു പേരൊന്നും ഒരാളൊന്നല്ല കൊടുത്തിട്ടുള്ളത്, ഒന്നിൽ കൂടുതൽ ആൾക്കാർ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് ഇവരുടെ ഈ ഒരു ഐഡന്റിറ്റി വെച്ചിട്ടാണ് കംപ്ലീറ്റ് ഇവർ ചെയ്തിട്ടുള്ളത്. പല ആൾക്കാരും ചിലപ്പോൾ ഇൻവോൾവ് ആയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അറിയാതെ ചെന്ന് പെട്ടിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗം കൂടി ഒന്ന് കേൾക്കാം.
ആദ്യം മുതലേ ജംഷീദ് കോൺടാക്ട് ചെയ്തപ്പം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓവർലി ഫ്ലേർട്ടിംഗ് ഉള്ള രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം പ്രപ്പോസ് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലുള്ള ശ്രമം നടത്തി. നമ്മൾ ഇൻട്രസ്റ്റ് അല്ല എന്ന് പറയുമ്പോൾ അത് തമാശയായിരുന്നു എന്ന് പറയുക. എന്നിട്ട് നാട്ടിലെത്തിക്കുമ്പോൾ നേരിട്ട് കാണണം, ഫ്ലാറ്റിലേക്ക് വരണം എന്നൊക്കെ പറയുകയുണ്ടായി. പക്ഷെ നമ്മൾ പറ്റില്ലെന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്നൊക്കെ പിന്മാറിയത്. പിന്നെ എങ്ങനെയും ട്രിപ്പ് നടക്കണമല്ലോ, പൈസ കൊടുക്കണമല്ലോ എന്നുള്ള രീതിയിൽ നമ്മളധികം ഒന്നും പറയാണ്ട് നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈവൻ ഷെഡ്യൂൾ ട്രാൻസ്ഫറിൻ്റെ കാര്യമാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെയുള്ള പിക്ചേഴ്സ് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് ട്രാൻസ്ഫർ ചെയ്തു ഇനി കിട്ടാത്തത് നിങ്ങളുടെ ബാങ്കിൻ്റെ പ്രശ്നം എന്ന് പറയാം. അത് ഒരാളുടെ അടുത്തല്ല, എല്ലാവരുടെ അടുത്തും ഇത് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. ചെക്ക് ബൗൺസിങ് ആണെങ്കിലും പേയ്മെൻറ്റ് ചെക്ക് തന്നതിന് ശേഷം സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെയൊക്കെ എല്ലാവരുടെ അടുത്തും സെയിം ആയിട്ടുള്ള രീതിയിലാണ് സ്കാമിങ് നടത്തുന്നത്. ഇപ്പം ഇൻസ്റ്റാഗ്രാം ഒക്കെ നോക്കിയാലും മനസ്സിലാവുന്ന ഇവർ സെലിബ്രിറ്റീസിനെ പറ്റിച്ചിട്ട് അവരുമായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ട് അപ്പോൾ അതിലേക്കും കൂടുതൽ ആൾക്കാർ ഈ സ്കാമിലേക്ക് വീഴുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവർ ജംഷീദ് ഈ സ്കാമിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇത്ര ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇത് ആദ്യം ഞങ്ങൾക്ക് ഇത്രയും സ്കാമിങ് ആണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചതിയാണെന്നോ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. ഇത്രയും ആൾക്കാർ വന്നതിന് ശേഷമാണ് അതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്.
എല്ലാവരുടെ അടുത്തും ഇയാൾ സെയിം പ്രോസസ് ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അത്
ചെക്ക് കളിയാണ്, ചെക്ക് ബൗൺസ് ചെയ്യിപ്പിക്കലാണ് ഇവന്റെ മെയിൻ ആയിട്ടുള്ള കളി.
ഉം.
ചുളിവിലൊന്ന് കൊളുത്താൻ നോക്കിയതാ, പക്ഷെ ചൂണ്ടയിൽ അങ്ങ് കൊത്തിയില്ല. അപ്പം ഇതുപോലത്തെ ആൾക്കാരുണ്ട്. ഇതുപോലുള്ള സ്കാംസിനെ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമ്മൾ കൂടുതലും നമ്മളൊരു ഇൻഫ്ലുവൻസേഴ്സിനെ നമുക്കൊരു വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ പെട്ടെന്ന് പോയിട്ട് അതിലേക്ക് വീഴലല്ല. ഇപ്പം ഈ ഒരു കേസിൽ എന്ന് പറഞ്ഞാൽ ആദിലക്കും നൂറക്കും ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇവരെല്ലാവരും കൈമലർത്താനേ പറ്റുള്ളൂ, കാരണം ഇവർക്കൊന്നും അറിയത്തില്ല. ഇതിൽ പണം നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും പോലീസ് കേസ് ഫയൽ ചെയ്തിട്ട് മുന്നോട്ട് പോകാനല്ലാണ്ട് വേറൊരു മാർഗ്ഗവുമില്ല. ഇത് മാത്രമല്ല, ഒരുപാട് പേര് ചില കേസിൽ പണം നിക്ഷേപിക്കുന്ന ഒരു കേസ് വരുന്നുണ്ട്. ഇതിപ്പോൾ ട്രാവൽസിന്റെ പേരിലാണെങ്കിൽ പണം നിക്ഷേപിക്കുന്ന കേസുകൾ അങ്ങനെ പല തരത്തിലുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സെലിബ്രിറ്റീസിനെ കൂടി വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ആഹാ അടിപൊളി സെറ്റ് എന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് അങ്ങ് വീഴും. അതെന്തായാലും നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള സ്കാം ആപ്പുകൾ നമ്മുടെ മുന്നിൽ വീണ്ടും വീണ്ടും വന്നേക്കാം. നമ്മൾ ശ്രദ്ധാലു ആവുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക.